ഇന്നത്തെ പ്രത്യേകത എന്താണെന്നോ, വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കോഡ് സെറ്റും ആയിട്ടാണ് വന്നിരിക്കുന്നത്. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത് കേട്ടോ. അപ്പൊ ഈ കോഡ് സെറ്റ് ഇതൊരു pink pink and peach mix ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ വില four ninety nine only. Okay, top and bottom cotton ആണ് ഫാബ്രിക് വരുന്നത്. ഡീറ്റെയിൽ ആയിട്ടാണ്. ഒരു വീനെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ട് ഇവിടെ ഇങ്ങനെ സൈഡിലേക്ക് കൂടെ ഒരു ലേസ് കൊടുത്തിട്ടുണ്ട്. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. കോട്ടൺ ആണ്, സൈഡ് സ്ലിറ്റഡ് ആണ് കേട്ടോ. ഇതിലേക്ക് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, അതാണ് പ്രത്യേകത. ലൈനിങ് ഇല്ലാത്ത ടോപ്പാണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ ആ ലേസ് വർക്ക് വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് ആയിട്ടുള്ള കോട്ടൺ ആണ് ബോട്ടം വരുന്നത് കേട്ടോ. Thirty seven to thirty eight ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ഇതിന്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ്. ഫോർ നയൻറ്റി നയൻ ഉള്ളി. ഈ ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റിന് ഒള്ളി ഫോർ നയൻറ്റി നയൻ. വേഗം ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. അപ്പൊ നമ്മുടെ കോട്ടൺ ബഡ്ജറ്റ് ഫ്രണ്ട്ലി കോഡ് സെറ്റിന്റെ അടുത്ത കളറാട്ടോ. നല്ല ഭംഗിയുള്ള ഒരു light and dark lavender mix ആയിട്ട് വരുന്ന കളറാണ്. അപ്പൊ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. Top and bottom co-ord set ആണ്. Four ninety nine only. Medium to double X L ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡീറ്റെയിൽ ആയിട്ടാണ്. വീനെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ട് ഇങ്ങനെ ഒരു അംഗ്രഖ മോഡലിലാണ് വന്നിരിക്കുന്നത്. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിൽ ഡിസൈൻ ഉണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടം വരുന്നത് രണ്ട് സൈഡിൽ ഇലാസ്റ്റിക് ആണ് കേട്ടോ. Thirty seven to thirty eight ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫോർ നയൻറ്റി നയൻ ഉള്ളി, അത്രയേ ഉള്ളൂ ഈ ടോപ്പ് ബോട്ടം കോഡ് സെറ്റിന്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഇപ്പൊ നമ്മുടെ ജോർജറ്റ് വിത്ത് അജ്രക് കോമ്പിനേഷൻ ആലിയക്കട്ടിൽ അടുത്ത കളർ കേട്ടോ. നല്ലൊരു bottle green with maroon combination ആണ്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് യോക്ക് ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവ്സിന്റെ എൻഡിലേക്കും യോക്കിൽ ഡിസൈൻ വന്നിട്ടുണ്ട്. അപ്പൊ നല്ല ഭംഗിയുള്ള ഒരു bottle green with maroon combination ആണ് കേട്ടോ. വീഡിയോയിൽ ഫോക്കസ് ചെയ്ത് കാണിക്കുന്നതിനേക്കാൾ ഇത്തിരി കൂടെ ഡാർക്ക് ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കാണ് ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിൽ ഡിസൈൻ ഉണ്ട്. അതുപോലെ നമുക്കിവിടെ ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഈ പ്രോഡക്റ്റ് നമുക്ക് small, medium and large only available. അപ്പൊ വേഗം തന്നെ ഓർഡർ ചെയ്യണേ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. അപ്പൊ നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ജോർജറ്റ് അജ്രക് കോമ്പിനേഷനിൽ അടുത്ത കുർത്തി കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഗ്രീൻ, ബോട്ടിൽ ഗ്രീൻ ആണ് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ഏരിയയിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ പ്ലീറ്റഡ് ആണ്. ഭംഗിയുള്ള ഒരു ഗ്രീൻ ആണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്.
ജോർജറ്റ് അജ്രക് കോമ്പിനേഷനിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ആലിയ കട്ട് കുർത്തിയാണ് കേട്ടോ. മാംഗോ യെല്ലോ വിത്ത് ബ്ലൂ ആണ് കോമ്പിനേഷൻ വരുന്നത്. ഈ ഏരിയയിലേക്ക് മിറർ വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ നല്ല പ്ലീറ്റഡും ആണ്. നല്ല ഭംഗിയുള്ള ഒരു മാംഗോ യെല്ലോ ആണ് വരുന്നത് കേട്ടോ. ഡീറ്റെയിൽ ആയിട്ടാണ് ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പെർഫെക്റ്റ്ലി നന്നായിട്ട് സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന നല്ലൊരു ആലിയ കട്ട് കുർത്തിയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇവിടെ പ്ലീറ്റഡ് ആണ്. പഫ് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഇലാസ്റ്റിക് ഉണ്ട്. ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. Small, medium, large and X L സൈസസിലാണ് available ആയിട്ടുള്ളത്. അപ്പൊ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. നല്ലൊരു സൂപ്പർ ഡിസൈൻ ആണ് കേട്ടോ. നല്ലൊരു ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. Six ninety nine only. വേഗം ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന ഡെയിലി വെയർ ഓഫീസ് വെയർ കുർത്തിയാണ് കേട്ടോ. ബ്ലാക്ക് കോമ്പിനേഷൻ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു പ്രിന്റഡ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈൻ കേട്ടോ. നല്ലൊരു ഫാബ്രിക് ആണ്. ഇവിടെ ഇങ്ങനെ ബട്ടൺ വർക്ക് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ ഫ്രണ്ട് ഓപ്പണും ആണ്. എ ലൈൻ ആണ്. ഇത് നല്ല തിക്ക് ആയിട്ടുള്ള ഫാബ്രിക് ആയതുകൊണ്ട് ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ ഇവിടെയും നമുക്കിങ്ങനെ ബട്ടൺ വർക്ക് വന്നിട്ടുണ്ട്. ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് small, medium, large and X L സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ സെയിം ഡിസൈനിന്റെ അടുത്ത കളർ വരുന്നത് ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡ് ആണ് കേട്ടോ. അപ്പൊ ഓഫ് വൈറ്റ് ഷെയ്ഡിലേക്ക് ഇവിടെ ഇങ്ങനെ ഒരു പ്രിന്റഡ് ടൈപ്പ് ഫാബ്രിക് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഡെയിലി വെയർ ഓഫീസ് വെയറിന് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. സൂപ്പർ ഡിസൈനും നല്ലൊരു കോമ്പിനേഷനും ആണ്. ഫ്രണ്ട് ഓപ്പൺ ആണ്. എ ലൈൻ ആണ് മോഡൽ വന്നിരിക്കുന്നത്. ഇങ്ങനത്തെ ഒരു കോളർ ഡിസൈൻ ആണ്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് പോക്കറ്റും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഈ ടോപ്പിൽ തന്നെ പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. സ്മോൾ ടു എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്.